മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇഷ്ക കടലിൻ്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. കുസുമത്തേൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടിപ്പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും. ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലനൂരാഗ രാഗം പാടി കുയിൽ പോലെ. മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത്.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. വീണ്ടും ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 2 ദിവസം മുമ്പ് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 2-3 മാസം കൂടുമ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഇതുപോലെയൊക്കെ വാങ്ങി വെക്കാറുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ തിരക്കും കാര്യങ്ങളായിട്ടൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രിഡ്ജ് ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകുമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഭയങ്കര പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കുറച്ച് ദിവസങ്ങളാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാനൊക്കെ തീരുമാനിക്കുന്നു.
അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് യൂണിഫോം എല്ലാം മാറ്റി ഇതേ kitchen ഇലേക്ക് കയറിയിട്ടുണ്ട്. വാങ്ങി വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കണം. പിന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായിട്ട്, അപ്പോൾ പഴയ കുറച്ച് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നില്ല, അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ട് എനിക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വേഗം എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ലഞ്ച് ബോക്സും കൂടെ ആക്കിയിട്ട് പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ ഈ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ട് ആക്ച്വലി 2-3 ദിവസമായിക്കണു. പക്ഷെ ഇതൊന്നും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചോദിച്ചിട്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തിരക്കോട് തിരക്ക് ഇതും കൂടെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒക്കെ ഒന്ന് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കുകയാണേ. പിന്നെ നമ്മുടെ ചാരിറ്റി വർക്കിൽ അർജുൻ മോനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഒരു 2 വീക്സ് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി അവന് 2 പ്രാവശ്യം ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, സംസാരിച്ചു, അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവൻ്റെ വീട് ജപ്തി ആണ്, അവർ loan എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ bank ഇൽ പോകലും അങ്ങനെ ഒരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച കുറേ സംഭവങ്ങൾ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. പിന്നെ അതേ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ കത്തി എന്താ കാണിച്ചത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഈ കത്തി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡും ഈ ഒരു റെഡ് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന കത്തിയാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ സ്റ്റാഫ് ഓർഡർ എടുക്കുന്നുണ്ട് കേട്ടോ. 3 ദിവസത്തിൽ നിങ്ങൾക്ക് കിട്ടേ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ഡയറ്റൊക്കെ ഫോളോ ചെയ്യാമെന്ന് ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫോളോ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഇത് 1 വീക്ക് മുമ്പത്തെ കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് mushroom ഉണ്ടായിരുന്നു. mushroom നമുക്ക് ഒരുപാട് ദിവസമൊന്നും എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി മഷ്റൂമാണ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. സാധാരണ ഞാൻ ബട്ടൺ മഷ്റൂമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളിത് വാങ്ങണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു നമ്മുടെ മിനി സ്റ്റൗ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓൺ ബ്രാൻഡിൽ നമ്മുടെ സാധനം വിത്തിൻ 1 മന്തിൽ വരും കേട്ടോ. അപ്പോൾ അതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതേ നമ്മുടെ ലഞ്ച് ബോക്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ അപ്പോൾ നമ്മൾ ലഞ്ച് എന്ന് പറയുമ്പോൾ മഷ്റൂമും ഒരു ഫ്രൂട്ടും നട്ടുമാണ് ഞാൻ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പാൻ, ചൂടായ പാനിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ആ മഷ്റൂംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മഷ്റൂംസ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അത് ആക്ച്വലി vitamin d കുറഞ്ഞവർക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ vitamin d increase ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് പണി തീരും, പിന്നെ ടേസ്റ്റും ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും ബട്ടറും മഷ്റൂമും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വിട്ട് വരുന്നവരെ ജസ്റ്റ് ഒന്ന് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതേ റെഡ് കളർ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ലെവൽ കൂട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ മഷ്റൂമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് കുറച്ച് ക്രീമി ആക്കാനും വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കഷ്ണം ചീസും കൂടെ ഇട്ട് കൊടുത്താൽ സംഭവം റെഡിയാവും. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ല ട്യൂഷൻ അന്വേഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് ഏതൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ ട്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ പോരാ, ഒരു 6 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉള്ളൊരു നല്ലൊരു സ്ഥാപനത്തിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അവിടെ നല്ല അധ്യാപകരായിരിക്കും, അതുപോലെ അഫോർഡബിൾ ഫീസാണ്. ഇങ്ങനെ ഒരു സ്ഥാപനത്തെ പറ്റി പറഞ്ഞുതരാം. KG to +2 വരെ ക്ലാസ് ലഭിക്കുന്ന ആൽബ ലേണിംഗ് ആണ് കേട്ടോ. കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്യൂഷനും, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിക്കുള്ള ട്യൂഷനാണ് ഇവർ കൊടുക്കുന്നത്. 6th anniversary celebration ആയതുകൊണ്ട് ഇന്ന് അഡ്മിഷൻ എടുക്കുന്ന 500 വിദ്യാർത്ഥികൾക്ക് ഫീസിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇവർ കൂടാതെ ഫോക്കസ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ ട്യൂഷനാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിലാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിലാകുമ്പോൾ ഓരോ കുട്ടിയുടെയും പഠന നിലവാരം മനസ്സിലാക്കി നന്നായിട്ട് പഠിപ്പിക്കാനും പറ്റും കേട്ടോ. ഇൻഡിവിജ്വൽ ട്യൂഷൻ ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഫീസിൽ 50% ഡിസ്കൗണ്ടും കൂടെ അഡ്മിഷനിൽ കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ഗൾഫിൽ നിന്നും നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഏത് രാജ്യത്ത് നിന്ന് കുട്ടികൾക്കും അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. ഇൻഡിവിജ്വലായും ഗ്രൂപ്പായും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഫീസിൽ 50% ഡിസ്കൗണ്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ പറ്റുവാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോ കേട്ടോ. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഫീസ് കുറവായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി ജോയിൻ ചെയ്യാവേ. പിന്നെ ഞാനിതേ എൻ്റെ ലഞ്ച് ബോക്സും റെഡിയാക്കിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഹയാൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അവനെ രണ്ട് ചവിട്ട് ഓട്ടി എണീക്കടാന്നും പറഞ്ഞിട്ട് പിന്നെ ഇതേ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇച്ചു ബേബി എണീറ്റ് കരയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, മനസ്സിന് ഭയങ്കര വിഷമത്തോടെ മുന്നോട്ട് പോകുന്ന കുറച്ച് ദിവസങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണോ അതല്ല നിർത്തണോ എന്നുള്ള കുറേ കൺഫ്യൂഷനിലും ഒക്കെ ആയിരുന്നു. ഇച്ചു ബേബി ഇത് എണീറ്റ് കരഞ്ഞു വന്നപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ സങ്കടം കാര്യങ്ങളും വന്നു. പിന്നെ നമുക്കിപ്പോൾ സാധാരണ വർക്കുകൾ മാത്രമല്ല, അതല്ലാതെ ചാരിറ്റി ആയിട്ടാണെങ്കിലും പുറത്ത് പോക്കും. രാവിലെ ഇപ്പോൾ ക്ലാസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് 7:30-ക്ക് ഇറങ്ങണം. ഞാൻ 7:30-ക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആക്ച്വലി ഞാനൊരു 4:30-ക്കെങ്കിലും എണീക്കണം. 4:30-ക്ക് എണീച്ച് ബാക്കിയുള്ള നമ്മുടെ എഡിറ്റിങ്, വീഡിയോ ഷൂട്ടിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കിങ്, പിന്നെ അത് ഷൂട്ടിങ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ 7:30 ആകുമ്പോഴേക്കും ഇറങ്ങുന്നത്. അപ്പോഴേക്കും തന്നെ ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളുടെ ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ലഞ്ച് ബോക്സിൻ്റെയും ഈ ബാക്കിയുള്ള നമ്മുടെ സാധനങ്ങളുടെയും സെയിൽ കാര്യങ്ങൾ, ഓർഡർ, അതിൻ്റെ എത്ര സാധനം വന്നിട്ടുണ്ട്, എത്ര സാധനം പോയിട്ടുണ്ട്, ഇനി ഓർഡർ കൊടുക്കണം, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര സങ്കടമുള്ളതായിരുന്നു. ഇത് ഈ ഒരു നിമിഷം കഴിഞ്ഞതും എൻ്റെ റനക്കുട്ടി കുട്ടീനെ വാങ്ങാൻ വന്ന് നല്ലോണം ഒന്ന് വീണു. പിന്നെ ഞാൻ ക്ലാസ്സിൽ പോയിട്ട് ഭയങ്കര കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ടുള്ള കുറച്ച് സമയങ്ങളായിരുന്നു. എനിക്ക് ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ പഠിച്ചോനെ എന്നൊക്കെ ആ ഒരു ഇതും. പിന്നെ എൻ്റെ ക്ലാസ് മുടക്കിക്കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ആ ഒരു വലിയൊരു ആഗ്രഹം വേണ്ട വെക്കേണ്ടി വരും. അതിനോടൊപ്പം തന്നെ വേറെ കുറേ കുറേ പേരുടെ കണ്ണീര് തുടയ്ക്കാൻ കുറച്ചും കൂടെ കൂടുതൽ അവസരം കിട്ടും എന്നും ആലോചിക്കും. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സമയം കണ്ടെത്തിയിട്ട് വേണം നമുക്ക് ഏതെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനത്തിനും വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാനും അവരെ പോയി കാണാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ട്. ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ജസ്റ്റ് ഒരു വീഡിയോ മാത്രമായിരിക്കും. ആ ഒരു വീഡിയോ വരുമ്പോഴേക്കും തന്നെ ഒരു 10 ദിവസത്തിൻ്റെ എഫേർട്ടെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഈ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നവർ കേൾക്കാനും വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഒരു വീഡിയോയ്ക്കും വേണ്ടി 10 ദിവസം അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ 4 മാസമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് തികച്ചും നമുക്ക് അവർക്കെന്തെങ്കിലും ഒരു ഗുണം കിട്ടും, അവരുടെ മുഖത്തൊരു ചിരി ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിനത്രയും റിസ്ക്കും എഫേർട്ടും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നും അറിഞ്ഞ് ഓരോന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഡയപ്പർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അതെടുത്തിട്ട് പോകാനും മറന്നിട്ടുമുണ്ട്. ഞാൻ തിരക്ക് പിടിച്ചിട്ട് അന്ന് നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. എന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ ഇനി പറ്റൂലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവരുടെ വീട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഈ വീട് ഇവർ loan എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാതെ ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. ആ മോൻ്റെ അവസ്ഥ ആലോചിച്ചുകൊണ്ട് മാത്രം ഇവർക്ക് അവിടുന്ന് ഇറങ്ങി പോവണ്ട എന്ന് മാത്രമേ ഉള്ളൂ. അത് എത്രയും പെട്ടെന്ന് ക്ലോസ് ആക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് നമ്മൾ പോയത്. അപ്പോൾ തലേ ദിവസം വിളിച്ച് സംസാരിച്ചിട്ട് ബാങ്കുകാരോടൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ക്ലോസ് ചെയ്യാം, പലിശ ഒഴിവാക്കിയിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് സംസാരിച്ചു. അങ്ങനെയാണ് ഞാൻ തിരക്ക് പിടിച്ച് ഇവർക്ക് പോലും അറിയാതെ ഒറ്റ ഒറ്റ ട്രിപ്പിൽ അത് ക്ലോസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംഭവിച്ചതോ വേറൊരു കാര്യമായിരുന്നു. അതും ഭയങ്കര സങ്കടം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരുടെ വീട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വലിയ വലിയ കാര്യമായതുകൊണ്ട് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി അങ്ങേയറ്റം നമ്മൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. കാരണം ഇങ്ങനെ ഒരു മോനെ ഇത്രത്തോളം ബുദ്ധിമുട്ടി സംരക്ഷിച്ചു പോകുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ പോകാനായിട്ട് പോകുന്നത് അവരുടെ loan ബാങ്കിലേക്കാണ് കേട്ടോ. loan അടയ്ക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും തീരുമാനിച്ച് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ പോയിട്ട് സംഭവിച്ചത് വേറൊരു കാര്യമായിരുന്നു.
ഇടപെടലുകൾ കണ്ടേ അത് കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ.
പടിവാതിലെ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
ഞാൻ ഇല്ലാത്ത സമയം ഉണ്ടാക്കി അവിടെ എത്തിയത് ഭയങ്കര പ്രതീക്ഷയോടായിരുന്നു കേട്ടോ. അവരുടെ ഒരു വലിയ മാനസിക പ്രയാസത്തിന് ഒരാശ്വാസം അല്ലെങ്കിൽ അന്ന് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കയറി പോകുന്നത്. അപ്പോഴാണ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു മാനേജറിനെ കാണാനും വേണ്ടിയിട്ട്. പിന്നെ ഉള്ളിൽ പോയി വന്നതിന് ശേഷമാണ് കാര്യങ്ങളുടെ കിടപ്പ് നമുക്ക് മനസ്സിലാവുന്നത്. അവരുടെ പാസ്ബുക്കൊക്കെ വാങ്ങി നോക്കി, എത്ര അവർ അടച്ചിട്ടുണ്ട്, ഇനി എത്ര ബാലൻസ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അവരിത്രയും വലിയ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം കൊടുക്കാൻ പറ്റും എന്നാണ്. കാരണം ഈ മോനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചികിത്സിച്ച് ഭേദാക്കാനൊന്നും പറ്റില്ല. പക്ഷെ അവനെ സംരക്ഷിക്കാനൊരു മനസ്സമാധാനമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നായിരുന്നു കേട്ടോ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത്. ആ പുള്ളിയിൽ പോയി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ പറ്റൂല, ഇനി അടുത്ത അദാലത്ത് വരണം, അതിൽ വെക്കണം, എന്നിട്ട് അവർ തീരുമാനിക്കണം, അതിന് ശേഷമേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഭയങ്കര കരച്ചിൽ വരലും ആകെ പ്രതീക്ഷകളൊക്കെ കൈവിട്ട് പോയല്ലോ എന്നുള്ള ഒരു സങ്കടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ഏതായാലും ഇനി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ അങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് അസുഖങ്ങളൊന്നും വരരുതേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് ഒരു ടൈം ടേബിൾ അനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പുറത്ത് പോലും ഹോസ്പിറ്റലിൽ പോലും പിന്നെ അങ്ങനെ മൊത്തത്തിൽ താളം തെറ്റും. അപ്പോൾ അങ്ങനെ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സമയം പോലും സത്യം പറഞ്ഞാൽ എനിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം അതുപോലെ നടക്കാതായപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. കാരണം ഈ ശനി ഞായറും കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വീണ്ടും ക്ലാസ്സിലേക്ക് പോവുക, അവിടെ ഒരു ക്ലാസ്സിലൊരു 7 മണിക്കൂർ സ്പെൻഡ് ചെയ്യുക, പോകാൻ വേണ്ടിയിട്ടൊരു 1.5 മണിക്കൂർ, തിരിച്ചു വരാനൊരു 1.5 മണിക്കൂർ, മൊത്തത്തിൽ 10 മണിക്കൂർ ഒരു ദിവസത്തിൽ എനിക്ക് ഈ ക്ലാസ് കാര്യങ്ങൾ അങ്ങനെ ആയിട്ട് പോകും. അതിന് ശേഷം വന്ന് നമ്മുടെ എഡിറ്റിങ് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും പ്രയാസപ്പെട്ട് പോയിട്ട് എനിക്കിത് നടന്നില്ല എന്നോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. പിന്നെ ആ കുട്ടീനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. നമുക്കൊക്കെ പഠിച്ചോണ്ട് അത്രയും ആരോഗ്യവും കാര്യങ്ങളും എല്ലാം ഉള്ള മക്കളെയും നമ്മളെയും ഒക്കെ തന്നപ്പോൾ ഈ ഒരു പ്രയാസത്തിലും ഇങ്ങനെ മക്കളെ വളർത്തുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങാവാന്നുള്ള ഒരു കാര്യമാണ് കേട്ടോ. പക്ഷെ നമ്മൾ മാത്രം വിചാരിച്ചിട്ടും കാര്യമില്ല, ഈ സിസ്റ്റവും ഈ ഗവൺമെൻറ്റും ഈ ബാങ്കുകാരും ഒക്കെ കൂടെ വിചാരിച്ചാലല്ലേ നമ്മൾ വിചാരിച്ചും കൂടെ നടക്കുകയുള്ളൂ. പിന്നെ അർജുൻ മോൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നേരിട്ട് അങ്ങനെ ഒരു സപ്പോർട്ട് എന്ന നിലക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അവിടെ നിന്ന് നല്ല ദൂരെയാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഫിനാൻഷ്യലി ആ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് അവരെ കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ എല്ലാ ടൈമും നമുക്കങ്ങനെ ഫിനാൻഷ്യലി ഒരാളെ എപ്പോഴും നമ്മളെ ഡിപ്പെൻഡ് ചെയ്യിപ്പിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു വരുമാനം ആവുന്ന രീതിയിൽ എന്തെങ്കിലും ആക്കി കൊടുക്കുക. പിന്നെ അതുപോലെ ഈ ബാങ്കിൻ്റെ കടങ്ങളും തീർത്തു കൊടുത്താൽ പിന്നെ അന്നന്ന് അവർ വരുമാനം ഉണ്ടാക്കി ആ മോൻ്റെ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷനിലുള്ളത്. തൃശ്ശൂർ അവർ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഡോക്ടറായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ടയിൽ ഭക്ഷണം ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റാൻ വേണ്ടിയിട്ട് വായിലെന്തോ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫിസിയോതെറാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെന്ത് പ്രയാസമാണോ ഏതാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അവൻ എപ്പോഴും ഇങ്ങനെ നെളിഞ്ഞിട്ട് ഭയങ്കര പ്രയാസപ്പെടുന്ന ഇതാണ് നമ്മളെപ്പോഴും പോകുമ്പോൾ കണ്ടിട്ടുള്ളത് കേട്ടോ. പക്ഷെ അതിലുപരി ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ ആ ഫാമിലിക്ക് എന്തോ ഒരു പ്രതീക്ഷ അവരുടെ കണ്ണിലുണ്ട്. അവർക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ മാറിപ്പോവും. പിന്നെ അതിന് ശേഷം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അർജൻറ്റായിട്ട് വേറൊരു ഭാഗത്തേക്ക് പോകാനുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ അങ്ങനെ ഇറങ്ങി പോകുന്ന വഴിയിൽ ബോംബ് പൊട്ടുന്ന പോലൊരു സൗണ്ട് പെട്ടെന്ന് കേട്ടു. എപ്പോഴും ഉള്ള പോലെ നമ്മുടെ കാറിൻ്റെ ടയർ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു ഗൈസ്. എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് വണ്ടി നിർത്തിയത്. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും എന്തെങ്കിലും ബോംബ് പൊട്ടിയോ എന്നുള്ളത്. ഇറങ്ങി നോക്കുന്ന സമയത്ത് ടയർ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബേജാറിൽ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതൊരു ബസ് സ്റ്റോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ റാനക്കുട്ടി പറഞ്ഞു നമുക്ക് എന്നാൽ പിന്നെ ഇവിടുന്ന് ബസ് കയറി പോയാലോ എന്നുള്ളത്. തിരക്ക് പിടിച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലും ഓർക്കാതെ ഒരു ബസ് പെട്ടെന്ന് വന്നതും അതിലേക്ക് അങ്ങോട്ട് ഓടിച്ചാടി അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സംഭവിച്ച അതിനേക്കാളും വലിയ കോമഡി ആയിരുന്നു. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാം കൊണ്ടും ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ അങ്ങനത്തെ എക്സ്പീരിയൻസും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ ഓരോരോ കാര്യങ്ങളും നമ്മളെ പരീക്ഷിച്ച് നമ്മളതിൽ നിന്നും പിന്മാറുന്നുണ്ടോ എന്ന് നോക്കാനും വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ബസ്സിൽ ഓടിപ്പിടിച്ച് കയറി നോക്കുന്ന സമയത്ത് വെറും 50 രൂപയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ബാക്കി പൈസ കൊടുക്കാൻ ബസ്സുകാർക്ക് ഉണ്ടായിരുന്നില്ല എനിക്ക്. ഇരുന്നിട്ട് പൈസ ഇല്ല, എന്ത് ചെയ്യും? ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
പറ്റും. ഇവിടെ 50-ഉം 2 പേര്.
ആകെ 50 എത്തുമോ അവിടെ? ബസ്സിന് പൈസ ഇല്ല, 6 രൂപ
ഇപ്പൊ ആ 50 രൂപ ഇല്ലെങ്കിൽ നമ്മളെവിടെ ഇറക്കി വിട്ടിട്ടുണ്ടാവും.
വഴിയിൽ നിന്ന് ഇറങ്ങി പോണ്ടി വന്നിട്ടുണ്ടോ?
കഴിഞ്ഞു. ഇനി.